ഇന്നിപ്പോ കോടതി വിധി വല്ലതും വന്നോ? ഇന്ന് വരത്തില്ലേ? ആ വിധിയൂടെ വരട്ടെ. വിധിയൂടെ വരുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു വാർത്ത ഉടനെ കിട്ടും. ആ വിധി വരുന്നുണ്ടെ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി വരും.
ഈ താങ്കൾ പറഞ്ഞു കിട്ടിയ പരാതി, DGPക്ക് കൈമാറി എന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് കിട്ടിയ പരാതികൾ എന്തുകൊണ്ടാണ് കൈമാറാതിരുന്നത്? പ്രതിപക്ഷ നേതാവിനടക്കം കിട്ടിയ പരാതികൾ എന്തുകൊണ്ട് അതിൽ നടപടി സ്വീകരിച്ചില്ല?
അല്ല, അത് ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
അല്ലെങ്കിൽ താങ്കൾ അറിഞ്ഞില്ലേ?
അറിയാത്ത ഒരു കാര്യം ഞാൻ അതിന് മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല. എന്താന്ന് ചോദിച്ചാൽ എൻ്റെ കയ്യിൽ പരാതി കിട്ടിയിട്ടില്ല. എൻ്റെ കയ്യിൽ പരാതി കിട്ടി എങ്കിൽ ഞാൻ നിങ്ങൾ ചോദിക്കുന്നതിന് മറുപടി പറയാം. എൻ്റെ കയ്യിൽ ഏതായാലും പരാതി കിട്ടി.
അപ്പൊ പ്രതിപക്ഷ നേതാവ് കൃത്യസമയത്ത് നടപടി എടുക്കാതിരുന്ന അദ്ദേഹത്തിന്റെ വീഴ്ചയാണോ? അല്ലെങ്കിൽ പാർട്ടിയുമായിട്ട് അദ്ദേഹം പങ്കുവച്ചിരുന്നില്ലേ? UDFുമായിട്ട് പങ്കുവച്ചിരുന്നില്ലേ?
അല്ല, UDFുമായി അങ്ങനെ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല.
ചർച്ച ചെയ്തിട്ടില്ല.
ഇല്ല,
അപ്പൊ അദ്ദേഹം പരാതി പങ്കുവെക്കാതെ ഒതുക്കുകയായിരുന്നു എന്ന് പറയാൻ കഴിയുമോ പാർട്ടിയായിട്ട്?
അങ്ങനെ ഞാൻ പറഞ്ഞില്ല. പരാതി അദ്ദേഹം ഒതുക്കി എന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
ഞാൻ ചോദിച്ചു.
അങ്ങനെ വളച്ചൊടിക്കാൻ പാടില്ല. ഏതായാലും ഒരു പരാതി വന്നു, അതൊക്കെ അന്വേഷിക്കട്ടെ. ഇപ്പോ DGP മറ്റും അന്വേഷണം നടത്തി കാര്യങ്ങൾ പുറത്തു വരട്ടെ. നമുക്ക് അന്നേരം അല്ല, മനസ്സിലായി, കുഴപ്പമില്ല. അത് അവർക്ക് മറുപടി പറയണ്ടേ?